നമസ്കാരം, ഇത് Oneindia Malayalam. ആലപ്പുഴയിൽ Vellappally natesan എഞ്ചിനീയറിംഗ് കോളേജിൽ വീണ്ടും സംഘർഷം. കോളേജിലേക്ക് SFI പ്രവർത്തകർ നടത്തിയ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് ബാരിക്കേഡ് തകർത്ത പ്രവർത്തകർ കോളേജ് അടിച്ചു തകർത്തു. പോലീസ് നോക്കി നിൽക്കായിരുന്നു SFI പ്രവർത്തകർ കോളേജ് തല്ലിപ്പൊളിച്ചത്. കോളേജിനു നേരെ കല്ലേറുമുണ്ടായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ടാണ് SFIയുടെ പ്രതിഷേധം. ആലപ്പുഴയിൽ ഇന്ന് SFI വിദ്യാഭ്യാസ ബന്ദ് നടത്തുകയാണ്. വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമത്തിലും പോലീസിന് വീഴ്ച പറ്റിയെന്ന ആരോപണം ഉയർന്നിരുന്നു. സംഭവത്തിൽ വള്ളിക്കുന്ന് സ്റ്റേഷനിലെ 2 പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു. കോളേജ് ചെയർമാനും കേസിലെ പ്രതിയുമായ സുഭാഷ് വാസുവിന്റെ വാഹനത്തിൽ മൊഴിയെടുക്കാൻ പോയതിനാണ് നടപടി. സംഭവത്തിൽ ചെങ്ങന്നൂർ DYSP അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. വള്ളികുന്നം സ്റ്റേഷനിലെ സതീഷ് കുമാറിനെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. AR ക്യാമ്പിലേക്കാണ് ഇയാളെ സ്ഥലം മാറ്റിയത്. വിദ്യാർത്ഥിയുടെ ആത്മഹത്യാ ശ്രമവുമായി ബന്ധപ്പെട്ട് കോളേജ് മാനേജരും BDJS സംസ്ഥാന പ്രസിഡന്റുമായ സുഭാഷ് വാസുവിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം സ്വദേശി ആർഷാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഞരമ്പ് മുറിച്ച ശേഷം വിദ്യാർത്ഥി ഫാനിൽ കെട്ടിത്തൂങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ക്യാന്റീനിലെ ഭക്ഷണം മോശമാണെന്ന് പരാതിപ്പെട്ടതിന് ആർഷിനെ മാനേജ്മെന്റ് ഭീഷണിപ്പെടുത്തിയതായി വിദ്യാർത്ഥികൾ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ഹോസ്റ്റലിൽ നിന്ന് വിദ്യാർത്ഥിയെ പുറത്താക്കാനും കോളേജ് അധികൃതർ ശ്രമിച്ചതായാണ് വിവരങ്ങൾ. വീട്ടിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും അപകീർത്തികരമായ കാര്യങ്ങൾ മാനേജ്മെന്റ് പ്രചരിപ്പിക്കുകയും ചെയ്തതായും ആരോപണമുണ്ട്. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.